അപ്പോൾ നിങ്ങൾ തമ്പലൈന് കണ്ടതുപോലെ തന്നെ നമ്മളിന്നൊരു ആർ സി കാറാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അധികമായിട്ടൊന്നും പറഞ്ഞ് ഇതാക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ കാർ കണ്ടിട്ട് വരാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആർ സി കാറ്. അങ്ങനെ വെളിച്ചെടുക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അൺബോക്സ് ചെയ്യാം ഗൈസ്. റിമോട്ട് റിമോട്ട് അപ്പോൾ ഇതാണ് നമ്മുടെ ആർ സി കാറ്. അപ്പോൾ നമുക്ക് അതിന്റെ അകത്തുള്ള ഓരോ സാധനങ്ങളും പരിചയപ്പെടാം. നാല് സാധനങ്ങളാണ് വന്നിരിക്കുന്നത്. ഒന്ന് റിമോട്ട്, ഒന്ന് കാറ്, പിന്നെ ചാർജ് ചെയ്യേണ്ട ഒരു കേബിളും, ഇതതിന്റെ ബാറ്ററിയാണ്, ചാർജ് ചെയ്ത് ഇട്ടതാണ്. എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിന്റെ റിമോട്ട്. ഇത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഡ്രൈവ് കൊടുക്കുന്നത്. ഇത് വീല് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കറക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള നോക്കാം. ബാറ്ററി ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. ടാപ്പ് തുറക്കുന്നു. ബാറ്ററി ചാർജ് ചെയ്യാനും കാറിലേക്ക് കൊടുക്കാനും ചെറിയ പണിയേ ഉള്ളൂ. ഇങ്ങനെ എടുക്കുക, ഇടുക. ഗൈസ്, ബാറ്ററി ഇട്ടതിന് ശേഷം ടക്കെന്നൊരു ഒച്ച ഉണ്ടാവും, ബാറ്ററി കൊള്ളുന്നതിന്റെയാണ്. ഗൈസ്, ബാറ്ററി ഇട്ടിട്ടുണ്ട്, നമുക്കിനി ക്യാപ്പ് ഇടാം ഗൈസ്. അപ്പോൾ ഇതിന്റെ ഓൺ ഓഫ് ബട്ടൺ ഇവിടെയാണ് വരുന്നത്. ഇതിപ്പോൾ ഓഫിലാണ്, ഓൺ ആയിട്ടുണ്ട് സാധനം. അപ്പോൾ ഇവിടെ ഒരു നീലയും റെഡുമായിട്ടുള്ള ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധനം ഓണാണ്. നമുക്കിനി ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ സാധനത്തിന്റെ പവർ എത്രത്തോളം ഉണ്ടെന്ന്. ഈ പ്രൈസിൽ ഇത്ര നല്ല ഒരു ആർ സി കിട്ടാന്ന് വെച്ചാൽ അത്രയും അടിപൊളിയല്ലേ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയല്ലേ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അപ്പോൾ ഇതിലും നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം.